നാഗദേവതകളുടെ കടാക്ഷം വേഗത്തിൽ ലഭിക്കാൻ ഹിന്ദുമതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, നിരവധി ആചാരങ്ങളും വഴിപാടുകളും നിലവിലുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ താഴെ കൊടുക്കുന്നു. നാഗക്ഷേത്ര ദർശനം. മണ്ണാറശാല, പാമ്പുമേക്കാട്, വെട്ടിക്കോട് തുടങ്ങിയ പ്രശസ്തമായ നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നാഗദേവതകളുടെ പ്രീതിക്ക് ഉത്തമമാണ്. ഈ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്. സർപ്പക്കാവുകളുടെ സംരക്ഷണം. വീടുകളോട് ചേർന്നുള്ള സർപ്പക്കാവുകൾ നശിപ്പിക്കാതിരിക്കുക. കാവുകളിൽ ശുചിത്വം പാലിക്കുകയും നിത്യവും വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്നത് നാഗദേവതകളുടെ കടാക്ഷം ലഭിക്കാൻ സഹായിക്കും. പ്രധാന വഴിപാടുകൾ. നൂറും പാലും. ഇത് നാഗദേവതകൾക്ക് സമർപ്പിക്കുന്ന പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. നാഗസന്നിധികളിൽ ഇത് നടത്തുന്നത് വളരെ ഉത്തമമാണ്. അഭിഷേകം. എള്ളെണ്ണ, മഞ്ഞൾ, ഭസ്മം, ഇളനീർ, പശുവിൻ പാൽ എന്നിവ ഉപയോഗിച്ച് നാഗപ്രതിഷ്ഠകളിൽ അഭിഷേകം നടത്തുന്നത് ദോഷപരിഹാരത്തിന് നല്ലതാണ്. നിവേദ്യങ്ങൾ. ശർക്കരപ്പായസം, പാൽപ്പായസം, കൂട്ടുപായസം, ശർക്കരച്ചോറ്, വെള്ള നിവേദ്യം എന്നിവ നാഗദേവതകൾക്ക് സമർപ്പിക്കാം. മറ്റുള്ള വഴിപാടുകൾ. സർപ്പരൂപങ്ങൾ, മുട്ട, ചുവപ്പ് പട്ട് എന്നിവയുടെ സമർപ്പണവും ദോഷപരിഹാരത്തിന് സഹായിക്കും. ആയില്യപൂജ. ഹൈന്ദവ വിശ്വാസപ്രകാരം നാഗാരാധനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ആയില്യം നക്ഷത്രം. കന്നി തുലാമാസങ്ങളിലെ ആയില്യം നക്ഷത്രത്തിൽ നാഗക്ഷേത്രങ്ങളിലും കാവുകളിലും ആയില്യപൂജ നടത്തുന്നത് വളരെ വിശേഷമാണ്. അനുഷ്ഠാന കലാരൂപങ്ങൾ. നാഗദേവതകളെ പ്രീതിപ്പെടുത്താൻ കേരളത്തിലെ പല നാഗാലയങ്ങളിലും സർപ്പം തുള്ളൽ, നാഗം പാട്ട്, കളമെഴുത്ത് തുടങ്ങിയ അനുഷ്ഠാന കലാരൂപങ്ങൾ നടത്താറുണ്ട്. നാഗങ്ങളെ സ്തുതിച്ചുകൊണ്ടുള്ള പാട്ടുകളും കളമെഴുത്തുകളും ഈശ്വരപ്രീതിക്ക് സഹായകമാണ്. മന്ത്രജപം. ഓം അനന്തായ നമ, ഓം വാസുകയേ നമ തുടങ്ങിയ നാഗമന്ത്രങ്ങൾ ജപിക്കുന്നത് നാഗദേവതകളുടെ അനുഗ്രഹം ലഭിക്കാൻ സഹായിക്കും. സർപ്പഗായത്രി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രദർശനം. നാഗങ്ങളെ സുബ്രഹ്മണ്യസ്വാമിയുമായി ബന്ധപ്പെടുത്തി കാണാറുണ്ട്. അതിനാൽ ദിവസവും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഉത്തമമാണ്. സർപ്പബലി. സർപ്പദോഷങ്ങൾ അകറ്റുന്നതിനും നാഗദേവതകളെ പ്രീതിപ്പെടുത്തുന്നതിനും നടത്തുന്ന പ്രധാന വഴിപാടാണ് സർപ്പബലി. ഇത് സാധാരണയായി രാത്രിയിലാണ് നടത്തുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നാഗദേവതകളുടെ കടാക്ഷം വേഗത്തിൽ ലഭിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും വിശ്വാസവും സാഹചര്യവും അനുസരിച്ച് ഈ കാര്യങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്.